ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ബേസിക് ആയിട്ടുള്ള സെന്റൻസസ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് തീരെ അറിയില്ല, അതായത് ഇംഗ്ലീഷിൽ ഒരു സെന്റൻസ് പോലും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയില്ല, പുറത്താണ് താമസിക്കുന്നത്, കേരളത്തിന് പുറത്താണ് താമസിക്കുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു വഴിയില്ല, ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ സെന്റൻസസ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ബേസിക് ആയിട്ടുള്ള കോൺവെർസേഷൻ എങ്കിലും നിങ്ങൾക്ക് നടത്താൻ പറ്റും. അപ്പൊ അങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസസ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസസ് ആണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന സെന്റൻസസ് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. പിന്നീടായാലും നിങ്ങൾക്ക് എടുത്ത് വായിച്ചു നോക്കാനും പ്രാക്ടീസ് ചെയ്യാനും എളുപ്പമായിരിക്കും. അതേപോലെ ഞാൻ ക്ലാസ് പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ തന്നെ സെന്റൻസ് പറയുമ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങളും പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യുക. അതായത് ഞാൻ ഒരു സെന്റൻസ് പറഞ്ഞാൽ അത് എൻ്റെ കൂടെ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു പ്രാക്ടീസും കൂടിയാകും. Okay, so will start with the first sentence. ഇതൊരു സെന്റൻസ് അല്ല, ക്വസ്റ്റ്യൻ ആണ്. നമുക്കിപ്പം ഒരാളുടെ പേരറിയണമെങ്കിൽ നമുക്ക് എന്താണ് നിങ്ങളുടെ പേരെന്ന് ചോദിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, what is your name? What is your name? എന്താണ് നിങ്ങളുടെ പേര്? യുവർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അല്ലെങ്കിൽ നിന്റെ എന്നാണ് അർത്ഥം. So what is your name? എന്താണ് നിങ്ങളുടെ പേര്? ഇനി അടുത്തത് നമ്മൾ അതിന് മറുപടി പറയുകയാണെന്ന് വിചാരിച്ചോ, എൻ്റെ പേര് ഇതാണ് എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? My name is എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേര് പറയണം. പലരും my name എന്ന് പറഞ്ഞിട്ട് പേര് പറയുന്നവരുണ്ട്. അങ്ങനെയല്ല, നമ്മൾ my name is എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പേര് പറയേണ്ടത്. For example, my name is Revathi. അതുപോലെ നിങ്ങളുടെ പേരെന്താന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറയാം, my name is എന്ന് പറഞ്ഞിട്ട് പേര് പറയാം. ഇനി അടുത്ത സെന്റൻസ്, നമുക്കിപ്പോൾ ഒരാളുടെ അടുത്ത് എങ്ങനെയുണ്ട്, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കണമെങ്കിൽ how are you? How are you? എന്തുണ്ട് വിശേഷം എന്നാണ് അർത്ഥം. അപ്പൊ ഇതിന് മറുപടി നമ്മൾ എങ്ങനെ പറയും? പല രീതിയിൽ നമുക്ക് മറുപടി പറയാം. ഇപ്പൊ നമ്മൾ ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല എങ്കിൽ നമുക്ക് I am fine thank you എന്ന് പറയാം. I am fine thank you, which means എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ് എന്നാണ് അർത്ഥം വരുന്നത്. ഞാൻ ഓക്കെ ആണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് മീനിങ് വരിക. ഇനി അടിപൊളിയാണ്, ഞാൻ അടിപൊളിയായിട്ടിരിക്കുന്നു നമുക്ക് പറയണമെങ്കിലോ, I am fine എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? അതല്ലാതെ നമ്മൾ അടിപൊളിയായിട്ടിരിക്കുന്നു, ഭയങ്കര സന്തോഷത്തിലാണെന്ന് നമുക്ക് പറയണമെങ്കിലോ, അപ്പോഴും നമുക്ക് I am fine എന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് I am great എന്ന് പറയണം. I am great എന്ന് വെച്ചാൽ ഞാൻ അടിപൊളിയായിട്ടിരിക്കുന്നു, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, I am great. Okay. ഇനി അതല്ല, നിങ്ങൾ അത്ര ഓക്കെ അല്ല, നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ കുറച്ച് വിഷമത്തിലാണ്, അപ്പൊ നമ്മൾ എങ്ങനെ പറയും? I am not feeling good. I am not feeling good.
I am not feeling good. എനിക്ക് അത്ര സുഖം തോന്നുന്നില്ല, അത്ര നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, ഏതൊരു അവസ്ഥയിലാണെന്നുള്ളത് ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഇനി അടുത്ത സെന്റൻസ്, നമുക്കിപ്പോ ഒരാളെ കണ്ടു, അപ്പൊ നമ്മൾ പരിചയപ്പെട്ടു, അപ്പൊ നമ്മൾ പറയാണ് നിങ്ങളെ പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട്, നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ടെന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് നൈസ് ടു മീറ്റ് you എന്ന് പറയാം. Nice to meet you. Nice to meet you എന്ന് വെച്ചാൽ പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. ഇനി നമുക്കൊരാളോട് ചോദിക്കണം എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കണം. അപ്പൊ നമ്മളത് എങ്ങനെ ചോദിക്കും? Where are you from? Where എന്ന് വെച്ചാൽ എവിടെ. നമുക്കിപ്പോ ഒരാളുടെ അടുത്ത് എവിടെ എന്ന് ചോദിക്കണമെങ്കിൽ, എന്തെങ്കിലും ഒരു സാധനം എവിടെയാണെന്ന് ചോദിക്കണമെങ്കിലോ അദ്ദേഹം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കണമെങ്കിലോ ഏതൊരു സിറ്റുവേഷനിലും എവിടെ എന്നുള്ളതിന് പകരം നമ്മൾ വേർ ആണ് യൂസ് ചെയ്യുന്നത്. So where are you from? എവിടെ നിന്നാണ് നിങ്ങൾ. ഈ നിന്ന് നമ്മൾ പറയത്തില്ല, ഇന്ന സ്ഥലത്ത് നിന്ന്, അതിന് പകരമാണ് നമ്മൾ ഫ്രം എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. സോ ഇങ്ങനെ നമുക്ക് ചോദിക്കാം. ഇനി നമുക്കതിന് മറുപടി പറയണം. ഫോർ എക്സാമ്പിൾ, ഞാനാണെങ്കിൽ പത്തനംതിട്ടയിൽ നിന്നാണ്. So I am from Pathanamthitta. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ്. I am from Pathanamthitta. ഇനി നമ്മൾ കേരളത്തിൽ നിന്നാണെന്ന് പറയണമെങ്കിൽ I am from Kerala, I am from Ernakulam. അപ്പൊ നമ്മൾ എവിടെ നിന്നാണെന്ന് പറയാനായിട്ട് I am from എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്ഥലത്തിന്റെ പേര് പറയാവുന്നതാണ്. ഇനി നമുക്കൊരാളോട് സമയം ചോദിക്കണം. അപ്പൊ നമ്മളെങ്ങനെ സമയം ചോദിക്കാം? നമുക്ക് what time is it എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ what is the time എന്ന് ചോദിക്കാം. ഇപ്പം നമ്മളിപ്പോ ഏതെങ്കിലും സ്ഥലത്ത് നിൽക്കുകയാണ്, എത്ര സമയം എന്നറിയില്ല, ഫോണും വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചോദിക്കാവുന്നതാണ്. What time is it അല്ലെങ്കിൽ what is the time. ഇനി സമയം നമുക്ക് അങ്ങോട്ട് പറയണമെങ്കിലോ, അപ്പൊ ആ കേസിൽ നമുക്ക് ഇറ്റ്സ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സമയം പറയാ. It ഈസിനെ ഷോർട്ട് ആക്കിയിട്ടാണ് നമ്മൾ ഇറ്റ്സ് എന്ന് പറയുന്നത്. So it's 5 o'clock, it's 7 o'clock, it's 7:30 PM, it's 8:30 AM. അങ്ങനെ നമുക്ക് ഇറ്റ്സ് എന്ന് പറഞ്ഞിട്ട് സമയം പറയാവുന്നതാണ്. ഇനി നമ്മൾ പറയാണ് ഇന്ന് ഏതാ ദിവസം എന്ന് പറയണമെങ്കിൽ നമ്മൾ ടുഡേ is Monday എന്ന് പറയും. ടുഡേ is Monday, ഇന്ന് തിങ്കളാഴ്ചയാണ്. ടുഡേ, ടുഡേ എന്ന് പറഞ്ഞാൽ ഇന്ന്. Today is Monday. ഇനി ഇന്നലെ ഞായറാഴ്ചയായിരുന്നു അങ്ങനെ പറയണമെങ്കിലോ യെസ്റ്റർഡേ വാസ് സൺഡേ. യെസ്റ്റർഡേ എന്ന് പറയുമ്പോൾ ഇന്നലെ, ഇന്നലെ ഞായറാഴ്ച ആയിരുന്നു. Yesterday was Sunday. ഇനി നാളെ ചൊവ്വാഴ്ച ആണെന്ന് പറയണമെങ്കിൽ നമ്മൾ ടുമോറോ is Tuesday എന്ന് പറയാം. അപ്പം ഇന്നെന്ന് പറയുമ്പോൾ നമ്മൾ ടുഡേ എന്ന് പറയും, ഇന്നലെ എന്ന് പറയുമ്പോൾ നമ്മൾ യെസ്റ്റർഡേ എന്ന് പറയും, നാളെ എന്ന് പറയുമ്പോൾ നമ്മൾ ടുമോറോ എന്ന് പറയും. ഓക്കെ, ഇനി അടുത്തത് നമുക്കിപ്പം ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് നോക്കാം. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് who. Who എന്ന് പറഞ്ഞാൽ നമ്മൾ ആര് എന്ന് ചോദിക്കുമ്പോഴാണ് who use ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് അവൾ ആരാണ്? Who is she?
അല്ലെങ്കിൽ നിന്റെ സുഹൃത്ത് ആരാണ്? Who is your friend? അപ്പൊ നമ്മൾ ആരാണ് എന്ന് ചോദിക്കണമെങ്കിൽ ആരെന്ന് ചോദിക്കാൻ ഹൂ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് എന്ത്, എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വാട്ട് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. What. For example, ഇതെന്താണ്? What is this? നിന്റെ പേരെന്താണ്? What is your name? So what ആണ് നമ്മൾ എന്ത് എന്നുള്ളതിന് പകരം യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് how. How എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എന്നുള്ള അർത്ഥത്തിൽ യൂസ് ചെയ്യും. How. For example, how did you go? നീ എങ്ങനെയാണ് പോയത്? How. How did you go? ഇനി എത്ര എന്നുള്ളതിന് പകരം നമ്മൾ എന്ത് യൂസ് ചെയ്യും? നമ്മൾ how use ചെയ്യും. For example, how many apples do you need? How many apples, എത്ര ആപ്പിൾസ്. അപ്പൊ എത്ര എന്നുള്ളതിന് പകരം നമ്മൾ എന്താ യൂസ് ചെയ്യുക? ഹൗ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി എന്തിന്, നമ്മളൊരു കാരണം ചോദിക്കുകയാണ്. എന്തിന് എന്ന് കാരണം ചോദിക്കണമെങ്കിൽ വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, നീ എന്താ ലേറ്റ് ആയെന്ന് ചോദിക്കണമെങ്കിൽ why are you late എന്ന് നമുക്ക് ചോദിക്കാം. Why are you late? നീ എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ലേറ്റ് ആയത്? ഒരു കാരണം ചോദിക്കുമ്പോൾ നമുക്ക് വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി ആരെ, ആരെന്ന് നമ്മൾ ചോദിക്കണം. ആരെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹൂ എന്ന് ചോദിക്കും. പക്ഷെ ആരെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചോദിക്കും? ആരെ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഹും എന്ന് ചോദിക്കണം. ഹും. ഫോർ എക്സാമ്പിൾ, ആരെയാണ് നീ വിളിക്കുന്നത്? Whom are you calling? ആരെയാണ് നീ കാത്തു നിൽക്കുന്നത്? Whom are you waiting for? So അങ്ങനെ ആരെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹും എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യുന്നത്. ഇനി എവിടെയെന്ന് നമുക്ക് ചോദിക്കണം. എവിടെ, ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു പൊസിഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് എവിടെ. അപ്പൊ ആ കേസിൽ നമ്മൾ വേർ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യുക. വേർ, എവിടെ. ഫോർ എക്സാമ്പിൾ, നീ എവിടെയാണ്? Where are you? Okay, where are you? ഇനി നമുക്ക് എപ്പോഴെന്ന് ചോദിക്കണം. എപ്പോൾ, സമയം ചോദിക്കണം. എന്തെങ്കിലും ഒരു ഇവന്റ് നടക്കുന്നതിന് സമയം അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മൾ വെൻ എന്നാണ് ചോദിക്കുക. When, when എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിന്റെ ബർത്ത്ഡേ എന്നാണ് നമുക്കൊരാളോട് ചോദിക്കണം. അപ്പോൾ നമ്മൾ when is your birthday എന്ന് ചോദിക്കും. വെൻ, എപ്പോഴാണ്. When is your birthday? ഇനി ഇതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ്. ഇനി നമുക്ക് കുറച്ച് ബേസിക്, നമ്മൾ ഡെയിലി റൂട്ടീൻ, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുന്ന സെന്റൻസസ് നോക്കാം. First one, I wake up. I wake up, അതായത് ഞാൻ ഉണരുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ ഉണരുന്നത്. ഇപ്പൊ നമ്മൾ എത്ര മണിക്കാണ് എണീക്കുന്നതെന്ന് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ I wake up at 7 o'clock. ഞാൻ 7 മണിക്കാണ് ഉണരുന്നത്. സോ I wake up എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഞാൻ ഉണരുന്നത് എന്നാണ് അർത്ഥം വരിക. ഞാൻ പല്ല് തേക്കാറുണ്ട്. So I brush my teeth. I brush my teeth. Brushing എന്നോ അല്ലെങ്കിൽ ബ്രഷ്ഡ് എന്നോ I am brushing എന്നോ ഒന്നും വേണ്ട.
I brush my teeth എന്ന് വെച്ചാൽ ഞാൻ പല്ല് തേക്കാറുണ്ട്. ഇനി I eat my breakfast. I eat, I am ഈറ്റിങ്ങോ I ഈറ്റിങ്ങോ ഒന്നുമല്ല, I eat breakfast, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. ഇതൊക്കെ എന്താണ്? ഞാൻ പല്ല് തേക്കാറുണ്ട്, ഞാൻ രാവിലെ 7 മണിക്ക് എണീക്കാറുണ്ട്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നലെ ചെയ്ത കാര്യമോ അല്ലെങ്കിൽ നാളെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി പറയുമ്പോഴാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സെന്റൻസ് ഉണ്ടാക്കുന്നത്. I go to office, ഞാൻ ഓഫീസിൽ പോകാറുണ്ട്. I go to office every day, ഞാൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകാറുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മൾ സെന്റൻസസ് പറയുന്നത്. അതൊന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കാം. I wake up at 7 o'clock. I brush my teeth. I eat breakfast. I go to office every day. So ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഡെയിലി റൂട്ടീൻ പറയുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നത്. ഇനി അതല്ലാതെ ബേസിക് ആയിട്ടുള്ള കുറച്ച് സെന്റൻസസ് ഉണ്ട്. പ്ലീസ്, പ്ലീസ് വെച്ചിട്ടുള്ള സെന്റൻസ്. അപ്പൊ നമുക്ക് ഒരാളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണം, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നമ്മൾ എപ്പോഴും പ്ലീസ് വെച്ചിട്ട് വേണം സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. For example, please help me, ദയവായി എന്നെ സഹായിക്കുക. പ്ലീസ് കോൾ മീ, ദയവ് ചെയ്ത് എന്നെ വിളിക്കുക. Please give me a pen, ദയവ് ചെയ്ത് എനിക്കൊരു പേന തരാം. അപ്പൊ നമ്മൾ ഒരാളുടെ അടുത്ത് സഹായം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ പൊളൈറ്റ് ആയിട്ടൊരു കാര്യം ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ പ്ലീസ് എന്നുള്ള വാക്ക് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത വേർഡാണ് thank you അല്ലെങ്കിൽ thanks. അതായത് നമ്മളിപ്പോൾ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു, അതിപ്പോൾ ചെറിയതാണെങ്കിലും വലിയ ഹെൽപ്പ് ആണെങ്കിലും നമ്മൾ thanks അല്ലെങ്കിൽ thank you use ചെയ്യണം. ഇപ്പോൾ നമ്മുടെ സെയിം പ്രായത്തിലുള്ള ആളാണ്, സെയിം പൊസിഷനിലുള്ള ആളാണെങ്കിൽ നമ്മൾ thanks എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ നമ്മളെക്കാട്ടും പ്രായം കൂടുതലായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിച്ചോ, അങ്ങനെ അല്ലെങ്കിൽ നമ്മളെക്കാട്ടും കുറച്ചുകൂടെ ഹയർ പൊസിഷനിലുള്ള ആളാണെന്ന് വിചാരിച്ചോ ഓഫീസിലൊക്കെ, അവരുടെ അടുത്ത് നമ്മൾ thank you എന്ന് പറയണം. സോ thanks നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ട്സിൻ്റെ അടുത്തും കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടേമാണ്. നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തും നമ്മളെക്കാട്ടും കുറച്ചുകൂടി ഹയർ പൊസിഷൻ ഉള്ളവരുടെ അടുത്തും thank you എന്നാണ് പറയേണ്ടത്. ഇനി ഒരാൾ നമ്മളുടെ മുന്നിൽ വന്ന് നിൽക്കുക, നമുക്ക് അയാളോട് മാറാൻ പറയണം, അല്ലെങ്കിൽ നീങ്ങാൻ പറയണം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ എന്താ നമ്മളിപ്പോൾ ഒരു ലിഫ്റ്റിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് മാറാമോ മാറാമോ എന്ന് പറയാനായിട്ട് നമ്മൾ പ്ലീസ് പ്ലീസ് എന്നൊക്കെയല്ലേ പറയുന്നത്. അതിന് പകരം നമുക്ക് എക്സ്ക്യൂസ് മീ എന്ന് പറയാം. എക്സ്ക്യൂസ് മീ, അതിനാണ് നമ്മൾ എക്സ്ക്യൂസ് മീ യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ കേൾക്കുന്ന രീതിയിലല്ല ഒരാൾ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. തിരികെ നിൽക്കായിരിക്കും, നമ്മളെ കാണാൻ പറ്റില്ലായിരിക്കും, വേറെ ആളോട് സംസാരിക്കുമായിരിക്കും. അപ്പൊ അവരുടെ ശ്രദ്ധ നമ്മുടെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കാണ് excuse me. For example, excuse me, can you please move, ദയവായി ഒന്ന് മാറാമോ എന്നുള്ള അർത്ഥത്തിൽ. Excuse me, where is the railway station, railway station എവിടെയാണ്. സോ എക്സ്ക്യൂസ് മീ എന്നുള്ളത് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നൊരു ടേമാണ്. പലർക്കും അത് കൺഫ്യൂഷൻ ഉണ്ട്. നമുക്കൊരാളുടെ ശ്രദ്ധ വേണം, പക്ഷെ ആൾ തിരിഞ്ഞു നിൽക്കുകയാണ്, നമ്മളെ ഫേസ് ചെയ്യല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കിൽ മുഴുകിയിരിക്കുകയാണ്, നമ്മൾ ആ സാഹചര്യത്തിൽ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ യൂസ് ചെയ്യുന്ന ടേമാണ് എക്സ്ക്യൂസ് മീ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്രേസസ് ആണ്.
How much is this എന്ന് വെച്ചാൽ നമ്മൾ ഒരു സാധനത്തിന്റെ വില ചോദിക്കുകയാണ്. ഇതിന് എത്രയാണ്, എന്താണ് ഇതിന്റെ വില, എത്രയാണെന്ന് ചോദിക്കുകയാണ്. So how much is this എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാധനത്തിന്റെ വില ചോദിക്കുമ്പോഴാണ് how much is this. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ I want എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം. ഇപ്പൊ for example I want this dress എന്ന് വെച്ചാൽ എനിക്ക് ഈ ഡ്രസ്സ് വേണം. I want, എനിക്ക് വേണം. I want 1 kg of apples എന്ന് വെച്ചാൽ എനിക്ക് 1 kg apple വേണം. അപ്പൊ I want, അപ്പൊ നമുക്ക് എന്തെങ്കിലും വേണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ I want എന്നുള്ള സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്തിന്റെങ്കിലും പ്രൈസ് കുറച്ച് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം can you reduce the price എന്ന് പറയാം. Can you reduce the price. Reduce എന്ന് വെച്ചാൽ കുറയ്ക്കുക എന്നാണ് അർത്ഥം. എന്തെങ്കിലും ഒരു സാധനം കുറയ്ക്കാൻ പറയുമ്പോഴാണ് റെഡ്യൂസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. റെഡ്യൂസ് the price എന്ന് വെച്ചാൽ വില കുറയ്ക്കുക. ഇപ്പൊ നമുക്ക് ശബ്ദം കുറയ്ക്കണമെങ്കിൽ റെഡ്യൂസ് the volume എന്ന് പറയാം, ശബ്ദം കുറയ്ക്കൂ. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറയാൻ റെഡ്യൂസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. ഇനി this is too costly എന്ന് വെച്ചാൽ എന്താ, ഇത് ഭയങ്കര വിലയാണ്. ടു എന്ന് വെച്ചാൽ TOO, നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും ഈ വാക്ക്. ഇതൊരു നെഗറ്റീവ് ആയിട്ടുള്ള വേർഡാണ്. എന്ന് വെച്ചാൽ നമ്മൾ അളവിൽ കൂടുതൽ, ആവശ്യത്തിൽ കൂടുതൽ എന്നുള്ള അർത്ഥമാണ്. For example this is too sweet എന്ന് വെച്ചാൽ ആവശ്യത്തിൽ കൂടുതലും മധുരമുണ്ട്. ടു എന്താ this is too costly എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതലായിട്ട് കോസ്റ്റ്ലി ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ഈ ഒരു വാക്ക് യൂസ് ചെയ്യുന്നത്. So this is too costly എന്ന് വെച്ചാൽ ഇത് ഭയങ്കര വിലയാണ്. Please give me a carry bag എന്ന് വെച്ചാൽ എനിക്കൊരു ക്യാരി ബാഗ് തരുമോ? പ്ലീസ് ഗീവ് മീ, എനിക്ക് തരുമോ എന്നാണ് ചോദിക്കുന്നത്. Please give me a carry bag. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് yes or no type questions ആണ്. So yes or no question എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞ് ഉത്തരം കൊടുക്കാൻ പറ്റുന്ന ചോദ്യങ്ങളെയാണ് നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നിനക്ക് ചായ ഇഷ്ടമാണോ? ഇതിന് നമുക്ക് ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ എന്നുള്ളൊരു ഉത്തരമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ ക്വസ്റ്റ്യൻ നമുക്ക് do you like എന്ന് പറഞ്ഞ് വേണം ചോദിക്കാൻ. Do you like, നിനക്ക് ഇഷ്ടമാണോ? Do you like, നിനക്ക് ചായ ഇഷ്ടമാണോ? Do you like tea? അപ്പൊ അതിന് നമുക്ക് മറുപടിയായിട്ട് യെസ് I do അത്രേ പറയാനുള്ളൂ. യെസ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. So do you like tea? Yes. ഇനി are you a student? നീ ഒരു സ്റ്റുഡന്റ് ആണോ? അപ്പൊ ഇതിന് നമുക്ക് എന്ത് പറയാനേ ഉള്ളൂ? ഒന്നെങ്കിൽ യെസ് അല്ലെങ്കിൽ നോ. അപ്പോൾ are you A student ആണോ എന്ന് ചോദിക്കുമ്പോൾ, നീ ആണോ എന്ന് ചോദിക്കുമ്പോൾ are you എന്ന് വേണം നമ്മൾ ചോദിക്കാൻ. Are you a student? Are you his friend? നീ അവന്റെ സുഹൃത്താണോ? ഓക്കെ, അപ്പം are you A teacher? നീ ഒരു ടീച്ചർ ആണോ? അപ്പൊ അങ്ങനെ are you എന്ന് നമ്മൾ ചോദിക്കുന്നത് നീ ആണോ എന്ന് ചോദിക്കുമ്പോഴാണ്. സോ യെസ് അല്ലെങ്കിൽ നോ എന്നാണ് നമുക്ക് ഇതിൽ ഉത്തരം പറയാൻ പറ്റുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് കുറച്ച് ബേസിക് ആയിട്ടുള്ള, വളരെ വളരെ ബേസിക് ആയിട്ടുള്ള സെന്റൻസസ് ആണ്. പുറത്തൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, തീരെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫ്രേസസ് ആണ് ഇന്ന് നമ്മൾ പഠിച്ചത്. അപ്പൊ ഈ സെന്റൻസസ് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുകയാണ്. എല്ലാ ദിവസവും ഒന്ന് ഈ സെന്റൻസസ് ഒക്കെ നോട്ട് ചെയ്ത് അതൊന്ന് വായിക്കുക. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ വായിക്കുക. സിറ്റുവേഷൻ കിട്ടുമ്പോൾ നിങ്ങളത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് വരും. നമുക്കൊരിക്കലും ഒരു സുപ്രഭാതത്തിൽ കോൺഫിഡൻസ് വന്ന് നമ്മൾ എണീറ്റിരുന്ന് പ്രസംഗിക്കാൻ തുടങ്ങില്ല ഇംഗ്ലീഷിൽ. It's all small small steps. You take a step first and then you follow it with other millions of steps. അങ്ങനെയാണ് ആദ്യം നമ്മളൊരു അടി എടുത്ത് വയ്ക്കും, അതിനുശേഷം അതിന്റെ പുറകിൽ ഇങ്ങനെ സ്റ്റെപ്പ് എടുത്തെടുത്തെടുത്ത് പോകും. അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് എന്നല്ല ഏതൊരു ലാംഗ്വേജ് ആയാലും പഠിക്കുന്നത്. So make sure that you practice these sentences. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. പതുക്കെ പതുക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡായി നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. സോ ഇതെന്ന് പറയുന്നത് നല്ലപോലെ ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് സെന്റൻസസ് യൂസ് ചെയ്തും എങ്ങനെ ഒരു സെന്റൻസ് ഉണ്ടാക്കാമെന്ന് പഠിച്ചും ഇംഗ്ലീഷൊക്കെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈ സെന്റൻസസ് ഒക്കെ വെച്ചൊന്ന് സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷെ എപ്പോഴും നമുക്ക് ഇതുപോലത്തെ സെന്റൻസസ് കാണാപ്പാഠം പഠിച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ജസ്റ്റ് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമാണ്. ഇത് വെച്ച് നമുക്കൊരു ഫുൾ ഓൺ കോൺവെർസേഷൻ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിക്കണം, എങ്ങനെ സെന്റൻസസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ സംസാരിച്ച് പ്രാക്ടീസും ചെയ്യണം. അപ്പൊ അങ്ങനെ നിങ്ങളെ പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ച് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത് സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കോഴ്സിനെ പറ്റി ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റുന്ന ഒരു കോഴ്സാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇതുപോലത്തെ സിമ്പിൾ സിമ്പിൾ സെന്റൻസസ് ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. This is Revathi Krishnan signing off from English Mithra. Have a beautiful day.
English Mithra. Stop worrying, start learning.